സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മൻ സർറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖി വയുൻസഅ ലഹു ഫീ അസരി. ആരെങ്കിലും തന്റെ ഉപജീവനം അത് വിശാലമായി ലഭിക്കണമെന്നും ആരെങ്കിലും തന്റെ ആയുസ് നീട്ടിക്കിട്ടണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയസുൽ റഹിമ, അവൻ അവന്റെ കുടുംബബന്ധം ചേർക്കട്ടെ. മറ്റു ചില റിപ്പോർട്ടിൽ വലിയ അബറ അബവൈഹി, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യട്ടെ, അതും കുടുംബബന്ധം ചേർക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, മൻ സർറഹു അൻ യുമദ്ദ ലഹു ഫി ഉംരി, ആർക്കെങ്കിലും തന്റെ ആയുസ് നീട്ടിക്കിട്ടുന്നത് സന്തോഷമാണെങ്കിൽ, വയുവസ്സ ലഹു ഫി റിസ്ഖി, അവന്റെ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാക്കുന്നത് സന്തോഷമാണെങ്കിൽ, വയുദ്ഫഅ അൻഹു മീതത സൂ, മോശമായ മരണം വരാതിരിക്കണമെങ്കിൽ, മോശമായ ഒരു മരണം അതിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ, ഫല്യത്തഖില്ല, അവൻ തഖ്വ പാലിക്കട്ടെ, അള്ളാഹുവെ സൂക്ഷിക്കട്ടെ, വല്യസുൽ റഹിമ, കുടുംബബന്ധം ചേർക്കട്ടെ. നല്ല ഒരു മരണം കിട്ടണമെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കുന്നവനായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ആയിഷ ബി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിലത്തുർ റഹിമി വഹുസ്നുൽ ഖുലുഖി വഹുസ്നുൽ ജിവാർ. മൂന്ന് കാര്യങ്ങൾ: കുടുംബബന്ധം ചേർക്കുക, സൽസ്വഭാവിയായിരിക്കുക, അയൽപ്പക്ക ബന്ധം ചേർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ യുഅമ്മിറാനി ദിയാറ വയസീദാനി ഫിൽ അഅ്മാർ, വീടുകളെ സജീവമാക്കുകയും ആയുസ്സുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ആയിഷ ബീവി പറഞ്ഞത് ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ എത്ര ലാഘവത്തോടെയാണ് ഈ ഒരു ഗൗരവമുള്ള വിഷയത്തെ സമൂഹം തള്ളിക്കളയുന്നത്. ബന്ധങ്ങൾ ചേർക്കുന്നിടത്ത് ആളുകൾ വളരെ പിറകിലാണ്. ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തും, ചുമരിലേക്ക് വലിച്ചെറിയും. അറിവുള്ള ആളുകൾ പോലും, പണ്ഡിതന്മാർ പോലും കുടുംബബന്ധം മുറിക്കാൻ സ്വന്തം പിതാക്കന്മാരുമായി മാതാക്കന്മാരുമായി ബന്ധം മുറിക്ക മുറിക്കാൻ ശ്രമിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അറിവുള്ളവരുടെ കൂട്ടത്തിൽ പോലും നമ്മൾ കാണുന്നു, വിദ്യാഭ്യാസമുള്ളവരുടെ കൂട്ടത്തിൽ കാണുന്നു. വാപ്പയുമായിട്ട് തെറ്റിലാണ്, ഉമ്മയുമായിട്ട് തെറ്റിലാണ്, വർഷങ്ങളായിട്ട് മിണ്ടുന്നില്ല, ഇരുപത് കൊല്ലമായിട്ട് ഞാനും എന്റെ സഹോദരനും സംസാരമില്ല, അഞ്ചു കൊല്ലമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വളരെ സൂക്ഷിക്കണം, നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്. ദുനിയാവും പരലോകവും ഒരുപോലെ നഷ്ടപ്പെടുന്ന വിഷയമാണ്. മറ്റുള്ളവരുമായി ബന്ധം മുറിക്കുക മാത്രമല്ല, ഏതെങ്കിലും ബന്ധുക്കൾ തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ ബന്ധം മുറിച്ചു കളയാൻ ഉപദേശിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതെങ്ങനെയെങ്കിലും ഇണക്കി ചേർക്കാനോ മസ്ലഹത്തുണ്ടാക്കാനോ ശ്രമിക്കുന്നവർ, നീ എന്തിനാ അവരെ പിറകെ പോകുന്നത്, അത് വിട്ടുകള എന്ന് പറഞ്ഞ് ഉള്ള ബന്ധങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന സൗഹൃദവും നമുക്കുണ്ട് എന്നുള്ളത് സങ്കടമാണ്.